ഹേ ഗായ്സ്, ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ആ ബർത്ത്ഡേ ആയിട്ട് എന്റെ വൈഫ് തന്ന ഗിഫ്റ്റാണ് ആ കയ്യിലിരിക്കുന്ന വലിയ പെട്ടി. ഞാൻ ആ ചുറ്റും തിരിച്ച് നോക്കണണ്ട, വേറൊന്നുമല്ല, അതും എന്താ എന്താണ്ടൊക്കെ കുത്തിയും വരച്ചിട്ടിട്ടുണ്ട്. എന്താണ് സംഭവം എന്നാണ് ഞാൻ ആ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, എഴുതി കണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ. എഴുതിയേക്കണത് ഇങ്ങനെയാണ്: Happy birthday my sweetheart, my crazy wonderful hilarious sexy and amazing love of my life. പിന്നെ your touch, your smile and your kisses, may this day be filled with romance and unforgettable moments. I love you more than the words can say. സൈഡിൽ ഒരു പൂച്ചയുടെ തലയും വരച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ആ പെട്ടിയിൽ എഴുതിയാണ്. ഈ വലിയ പെട്ടി കിട്ടിയോണ്ട് തന്നെ ഇതെന്താണ് സംഭവം എന്നറിയാനായിട്ട് ഒരു ക്യൂരിയോസിറ്റി. ഞാനപ്പോ അത് കുത്തി പൊളിക്കാൻ വേണ്ടി ഒരു കത്രി എടുത്ത് കീറിപ്പറിച്ച് നോക്കിയാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇവിടെ ചിലപ്പോ ബാറ്റായിരിക്കും വാങ്ങിച്ചേക്കണം. സാധാരണ ബാറ്റാണല്ലോ ഇങ്ങനത്തെ പെട്ടികളിൽ ഇടണം. ഞാനും അവളും മെട്രോ സ്പോർട്സിൽ പോയിട്ട് ബാറ്റിന്റെ ഗ്രിപ്പ് വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് ബാറ്റിന്റെ റേറ്റ് ഒക്കെ വെറുതെ നോക്കിയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച അവൾ അവിടെ നിന്ന് എടുത്തായിരിക്കും. സംഭവം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ബാറ്റ് തന്നെ. പക്ഷെ എനിക്കൊരു എന്റെ സംശയത്തിലൊരു തെറ്റ് വന്ന വേറൊന്നുമല്ല, സാധനം ടെന്നീസ് ബാറ്റ് അല്ല കേട്ടാ, ഇംഗ്ലീഷ് വില്ലോന്റെ ഹാൻഡ് ക്രാഫ്റ്റഡ് ബാറ്റാണ്. ഞാനപ്പോ ഇതെന്ത് സാമാനം, ഇതിപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചെന്നറിയാനാണ് നോക്കി. കണ്ട, നല്ല ഗ്രേ നിക്കോൾസിന്റെ ഹൈപ്പർനോവ എഡിഷൻ ആണ് ആയിരിക്കണത്. അപ്പൊ ഇതെന്ത് ഇവള് എങ്ങനെ ഓർഡർ ചെയ്തെന്ന് അറിയാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ നിൽക്കുകയാണ്. ഞാൻ പക്ഷെ അത് ചോദിച്ചില്ല. ഞാൻ ബാക്കിയുള്ള കൂടി പൊളിച്ച് ലാസ്റ്റ് അവസാനം ചോദിക്കാന്ന് കരുതി ഞാൻ നിൽക്കണം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പെട്ടി ഞാൻ അങ്ങോട്ട് തുറന്നു. അത് ഒരു നൈക്കയുടെ ഒരു കവറായിരുന്നു, ലിപ്സ്റ്റിക്കിന്റെ കവറായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് എന്തോ ഉടായി പഠിച്ചു. ഞാനപ്പൊ ആലോചിച്ചു, കാരണം കഴിഞ്ഞ അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബോക്സിൽ കല്ല് പൊതിഞ്ഞെട്ടിയാണ് കൊടുത്തത്, ഇഷ്ടിക. അപ്പൊ ഈ പെട്ടി കിട്ടിയപ്പോ ഞാൻ ഇതെന്ത് പണ്ടാരോന്നറിയാൻ തപ്പി നോക്കണ്ടട്ടാ. കണ്ട മണത്ത് വരെ നോക്കി, എന്താണെന്ന് പറയാൻ പറ്റൂല. ലാസ്റ്റ് അത് തുറന്നു നോക്കി കഴിഞ്ഞപ്പോ പഴം, അതിലൊരു മൂന്ന് പഴമാണ് ആ വധൂരി എനിക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കണ. കണ്ട, വീട്ടിലുണ്ടായ വാഴക്കൊല എന്ന് നമ്മുടെ മൂന്ന് പഴം പറിച്ച് അവിടെ വെച്ചേക്ക്. പിന്നെ അടുത്തത് നിനക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഞാൻ അടുത്തത് പൊളിക്കുന്നത്. അത് എനിക്ക് എടുത്തു കഴിഞ്ഞപ്പോ തന്നെ സംഭവം മനസ്സിലായി, ഫോട്ടോ ഫ്രെയിമാണ്. പിന്നെ അത് ഏത് ഫോട്ടോ ആണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി മാത്രമേ ഉണ്ടായുള്ളൂ. ഇതെന്തായാലും പാക്ക് ചെയ്തേക്കണ നല്ല അടിപൊളിയാണ് ട്ടാ. കാരണം കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ വലിച്ച് പറിച്ച് തിരിച്ച് ഓ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ അത് തുറക്കണത്. അങ്ങനെ വലിച്ച് കീറി ഞാൻ ആ സാമാനം തുറന്ന് നോക്കി കഴിഞ്ഞപ്പോ ഉണ്ടല്ല, എന്റെ ഗാലറിയിൽ കിടക്കണ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസിൽ ഒരെണ്ണം വരുന്നത്. ഫോട്ടോസ് അണ്ടർ റേറ്റഡ് എന്ന് ഉദ്ദേശിച്ചത് ഫോട്ടോ ഫോട്ടോ ഒന്നുമല്ല, ഫോട്ടോ അടിപൊളിയായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ അത് ഇൻസ്റ്റയിലാ ഫേസ്ബുക്കിലാ ഡി പി ആയിട്ട് പോലും യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. ആ ഫോട്ടോ തന്നെ അവളെടുത്ത് ഫ്രെയിം ചെയ്യിപ്പിച്ച് ഇതേ കാണിച്ചു തരാട്ടാ. ശ്രദ്ധിച്ചു നോക്കിയാൽ ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്റെ എൻഗേജ്മെന്റിന് ഇട്ട കുർത്ത ഇട്ടിട്ട് നിൽക്കുന്ന ഫോട്ടോ ആണത്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ളത്.
അത് കഴിഞ്ഞിട്ട് ആ ഫോട്ടോ നമ്മളെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ അടുത്ത പാക്ക് എടുത്തു. പിടിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, ഒന്നില്ലെങ്കിൽ ഷർട്ട് അല്ലെങ്കിൽ ടീ ഷർട്ട്. കാരണം നമുക്ക് ഈ തുണി മടക്കി വെച്ചാൽ കണ്ടാ മനസ്സിലാവൂല. കീറി പറിച്ച് കവറ് തുറന്ന് നോക്കിയപ്പോ അതിൽ രണ്ട് ടീഷർട്ടാണ് ഉണ്ടായത്. അത് ഒരെണ്ണം നല്ല കരിനീല കളറും ഒരെണ്ണം നേവി ബ്ലൂ ആണ്. ഏഹ് ഇത് കണ്ട, ഡബിൾ എക്സൽ ആണ് സൈസ്. ഞാൻ വിചാരിച്ച സൈസ് ചെറുതായി പോകുന്നായിരുന്നു. പിന്നെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണ വണ്ണത്തിന് ഡബിൾ എക്സൽ ആണ് ബെറ്റർ എന്നും പറഞ്ഞാണ് അവൾ എനിക്ക് ആ ടീഷർട്ട് വാങ്ങിച്ചു തന്നത്. ഒരെണ്ണം ജാക്ക് ആൻഡ് ജോൺസും മറ്റത് അഡീഡാസും, സോറി അബീഡാസും. അതിനുശേഷം ഞാനത് പതുക്കെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെച്ചു. ഏഹ് എന്നിട്ട് ആ ബാറ്റ് അങ്ങോട്ട് എടുത്തു. എന്നിട്ട് എന്റെ വൈഫിനെയും വിളിച്ചു. വെൽഡൺ my boy എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയും കൊടുത്ത് ബാറ്റും പൊക്കി എടുത്ത് കാണിക്കുന്ന രംഗമാണ് ഞാൻ കണ്ടത്. ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ബർത്ത്ഡേ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റുകൾ. ഒന്ന് നമ്മുടെ ഗ്രേനിക്കോൾസിന്റെ ബാറ്റ്, ഹൈപ്പർനോടെ ബാറ്റ്, പിന്നെ ഫോട്ടോ ഫ്രെയിം, രണ്ട് ടീഷർട്ട്. അതിന്റെ ഇടയിൽ ഒരു സോളിഡ് എന്ന് പറഞ്ഞ ബോക്സ് ഉണ്ട്. അതെന്റെ കൂട്ടുകാരൻ അജിൽ എനിക്ക് തന്നാണ്. ആ പാവം പിടിച്ചവൻ രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്കൊക്കെ ഇട്ട് കൊണ്ടുവന്നു, എല്ലാം സെറ്റ് ചെയ്ത് തന്നാണ് ഇത് സാധനം. കണ്ടാ, ഇത്രയും സാധനങ്ങളാണ് അപ്പൊ എന്റെ ഗിഫ്റ്റ് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോളിഡ് പെർഫ്യൂം ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും സംഭവങ്ങൾ തീർത്തുകൊണ്ട് എന്റെ ബർത്ത്ഡേ അടിപൊളിയാക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ പോകുന്നു. Bye bye.